പത്തനംതിട്ട ജില്ലയിലെ വികസിത് ഭാരത് സങ്കല്പ യാത്ര അയിരൂരിൽ പര്യടനം നടത്തി. ജില്ലാ ലീഡ് ബാങ്ക് മാനേജർ സിറിയക് തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കർഷകനായ ഗോപകുമാർ തന്റെ കൃഷി രീതികളെപ്പറ്റിയും കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ച സഹായങ്ങളെപ്പറ്റിയും പറഞ്ഞു. വിവിധ ബാങ്ക് വായ്പകളെക്കുറിച്ച് സാമ്പത്തിക സാക്ഷരതാ കൗൺസിലർ ക്ലാസ് എടുത്തു. യാത്രയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
വരെ നമ്മൾ ജനങ്ങളെ ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് അവർക്ക് പ്രയോജനപ്രദമായിട്ടുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് അവരെ കൊണ്ട് നടത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്തിട്ടുള്ള ഒരു നല്ല ബൃഹത്തായ പദ്ധതിയാണ് ഇത്. ഈ പദ്ധതി ആസൂത്രണം ചെയ്ത ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു.
നമുക്കറിയാം, വികസിത രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലായിരുന്ന ഇന്ത്യ ഇന്ന് എല്ലാ മേഖലകളിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഡിജിറ്റൽ രംഗത്തായാലും ബഹിരാകാശ രംഗത്തായാലും സയൻസ് ആൻഡ് ടെക്നോളജി രംഗത്തായാലും ഒക്കെ തന്നെ നമ്മൾ ബഹുദൂരം മുന്നേറിയിരിക്കുകയാണ്. ഒരു രാജ്യം വികസിത രാജ്യമാകണമെങ്കിൽ ഇങ്ങനെയുള്ള നേട്ടങ്ങൾ മാത്രം പോരാ, മറിച്ച് ആ രാജ്യത്തെ പൗരന്മാർക്ക് ബേസിക്കായിട്ട് ലഭിക്കേണ്ട സേവനങ്ങൾ എല്ലാം തന്നെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും കൂടി ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്.
എല്ലാ പദ്ധതികളും നൂറ് ശതമാനവും ഗുണഭോക്താക്കളിലേക്ക് എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആത്മനിർഭർ ഭാരത്, ഭാരതത്തിൻ്റെ ആത്മാവ് എല്ലാ മേഖലകളിലും എല്ലാ എല്ലാവരിലും എത്തണമെന്ന ആ ഒരു ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഈ പരിപാടി രണ്ടായിരത്തി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യയെ വികസിതവും സ്വാശ്രയ രാഷ്ട്രവുമാക്കാൻ ഞാൻ പരിശ്രമിക്കും. സാമ്രാജ്യത്വ മനോഭാവം തുടച്ചു നീക്കാൻ ഞാൻ ശ്രമിക്കും. ഇന്ത്യയുടെ പൈതൃകത്തിൽ ഞാൻ അഭിമാനം കൊള്ളുകയും അതിനെ ആഘോഷിക്കുകയും ചെയ്യും. ഭാരതത്തിന്റെ ഐക്യം ശക്തിപ്പെടുത്തുകയും രാജ്യം സുര സംരക്ഷിക്കുന്നവരെ ബഹു